എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് അന്യസംസ്ഥാന ബോട്ടുകൾ നിരോധിത പെലാജിക് വല ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തിയതിനെ തുടർന്ന് കടലിൽ സംഘർഷം. രണ്ട് ബോട്ടുകൾ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ പിടികൂടി. അഴീക്കോട് ലൈറ്റ് ഹൌസിന് പടിഞ്ഞാറ് വശം ഇന്ന് പുലർച്ചെ അനധികൃത മത്സ്യബന്ധനം നടത്തിയ കർണാടക രജിസ്ട്രേഷനുള്ള ബോട്ടുകളാണ് മത്സ്യത്തൊഴിലാളികൾ പിടികൂടിയത്. പിടിയിലായ ബോട്ടുകൾ പിന്നീട് ഫിഷറീസ് വകുപ്പിന് കൈമാറി. പോലീസിലും ഫിഷറീസിലും വിവരമറിയിച്ചിട്ടും മണിക്കൂറുകൾ കഴിഞ്ഞാണ് പട്രോളിംഗ് ബോട്ട് എത്തിയതെന്നാരോപിച്ച് തൊഴിലാളികൾ കരയിൽ പ്രതിഷേധമുയർത്തി. ഏറെ നേരത്തെ വാക്തർക്കത്തിനൊടുവിൽ തീരദേശ പോലീസ് CI C രമേശും മറൈൻ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരും തൊഴിലാളികളുമായി ചർച്ച നടത്തി പ്രശ്നം പരിഹരിച്ചു. പിടികൂടിയ ബോട്ടുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് സർക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞു.
ഇന്ന് രാവിലെ ഒരു 6:30-യോട് കൂടിയാണ് നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടുന്നത്. അവിടെ ലൈറ്റ് ഹൗസ് ഭാഗത്ത് ഈ പെലാജിക് നെറ്റുകൾ ഉപയോഗിച്ചിട്ട് ഫിഷിംഗ് നടത്തുന്നു. അതായത് കിട്ടിയത് പ്രകാരം തന്നെ നമ്മുടെ ബോട്ട് പെട്രോളിംഗ് ഓഫീസറും കൂട്ടരും പെട്ടെന്ന് തന്നെ ഫിഷറീസിനെയും ചേർത്ത് അവിടെ എത്തുകയും അവരെ അവിടെ നിന്നും കസ്റ്റഡിയിലെടുത്ത് നമ്മുടെ ഈ ജെട്ടിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. ഇനി തുടർ നടപടി എന്ന നിലയ്ക്ക് അവർക്ക് ഈ പറയുന്ന ബോട്ടിനെതിരെ ചുമത്താവുന്ന പരമാവധി ഫൈനും കൂടാതെ ഈ പറയുന്ന ബോട്ടിലുള്ള മത്സ്യം നമ്മൾ ലേലം ചെയ്ത് ഗവൺമെന്റിലേക്ക് അതും ഗവൺമെന്റിലേക്ക് അടപ്പിക്കുന്നതാണ്. അതുപോലെ മറ്റു രീതിയിൽ എന്തെങ്കിലും അവർക്കെതിരെ നടപടിയെടുക്കാൻ പറ്റുമോ, അവരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ അവർക്കെതിരെ വേറെ എന്തൊക്കെ നിയമ നടപടികൾ കൂടുതൽ സ്വീകരിക്കാമെന്ന് ഫിഷറീസുമായി ആലോചിച്ച് അത്തരം മാക്സിമം നടപടികൾ സ്വീകരിച്ച് ഇതുപോലുള്ള പ്രവർത്തികൾ ഇനിയും ആവർത്തിക്കാതിരിക്കാനുള്ള ശ്രമം, അല്ലെങ്കിൽ ആ ഒരു ഇതിനുള്ളൊരു വാർണിംഗ് ആയിട്ട് ഈ ഒരു നടപടി മാറ്റാൻ ശ്രമിക്കുന്നതാണ്.
അനധികൃത മത്സ്യബന്ധനവും അതിനെ തുടർന്നുണ്ടാകുന്ന സംഘർഷവും തടയാൻ പോലീസും ഫിഷറീസ് വകുപ്പും കടലിൽ പട്രോളിംഗ് ശക്തമാക്കണമെന്നും അനധികൃത മത്സ്യബന്ധനത്തിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും പരമ്പരാഗത മത്സ്യത്തൊഴിലാളി യൂണിയൻ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
പോയ വള്ളങ്ങളാണ് കരക്കടലിൽ, അതായത് ബോട്ടുകൾക്ക് ഫിഷിംഗ് നടത്താൻ അനുവാദമില്ലാത്ത അനധികൃതമായിട്ട് ഫിഷിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന അന്യസംസ്ഥാനത്ത് വന്ന രണ്ട് ബോട്ടുകളാണ് സംശയപരമായ രീതിയിൽ വള്ളങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഈ ബോട്ടുകൾ ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ വള്ളങ്ങൾ ചേർന്ന് വന്നപ്പോൾ നിരോധിത മത്സ്യബന്ധന രീതിയായ പെലാജിക് പെട്രോളിംഗ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പെലാജിക് പെട്രോളിംഗുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായിട്ട് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളും ഇതേ രീതിയിലുള്ള വൻകിട ബോട്ടുകളും തമ്മിൽ വലിയ സംഘർഷങ്ങൾ നിലനിൽക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലം മുമ്പാണ് ഈ പെട്രോളിങ്ങിനെതിരായിട്ട് ഇവിടെ നടന്ന പ്രക്ഷോഭത്തിനിടയിൽ പോലീസുമായിട്ട് സംഘർഷം വരിക, ഞങ്ങളുടെ തൊഴിലാളികൾക്ക് പരിക്കേൽക്കുക.
നിരപരാധികളായ തൊഴിലാളികളെ നേരെ പോലീസ് PDPP act ഉൾപ്പെടെ കേസെടുക്കുകയും ചെയ്തിരുന്നു. നിരന്തരമായിട്ട് ഈ സംഘർഷം വർദ്ധിച്ചു വരുന്ന അവസ്ഥയിൽ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെയും പോലീസിന്റെയും ഭാഗത്തു നിന്ന് കൃത്യമായ രീതിയിലുള്ളൊരു പെട്രോളിംഗ് സംവിധാനം ഏർപ്പെടുത്തേണ്ടതുണ്ട്. ഈ പെട്രോളിംഗ് സംവിധാനത്തിന്റെ പോരായ്മയുടെ ഭാഗമായിട്ടാണ് ഇന്ന് കടലിൽ പണിക്ക് പോയ മുഴുവൻ തൊഴിലാളികളും തിരിച്ചു വന്ന് ഇവിടെ ഒരു പ്രതിഷേധം അറിയിക്കേണ്ടതായിട്ടൊരു ഘട്ടം ഉണ്ടായിട്ടുള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ മുഴുവൻ സമയം സാധ്യമാകാത്ത അവസ്ഥയാണെങ്കിലും പരമാവധി സമയങ്ങളിൽ നൈറ്റ് പെട്രോളിംഗ് ഉൾപ്പെടെ 12 നോട്ടിക്കൽ മൈലിനുള്ളിലായിട്ട് അല്ലെങ്കിൽ അതിനോളം വരാവുന്ന സാധ്യതക്കനുസരിച്ചും സംവിധാനത്തിന്റെ ശേഷി അനുസരിച്ചും പെട്രോളിങ്ങുകൾ ഏർപ്പെടുത്തി ഈ പരമ്പരാഗത മത്സ്യത്തൊഴിലാളി സമൂഹത്തിന്റെ ഉപജീവനമാർഗം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഇടപെടൽ നടത്തണമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതൊരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് വള്ളങ്ങൾ തിരിച്ചു വന്നത്. വരും ദിവസങ്ങളിൽ ഇതിന് ബന്ധപ്പെട്ട അധികാരികൾ കൃത്യമായിട്ട് അതിലൊരു ഇടപെടൽ നടത്താത്ത സാഹചര്യം ഇനിയും പ്രതിഷേധങ്ങളുമായിട്ട് മത്സ്യത്തൊഴിലാളി സമൂഹം മുന്നോട്ട് പോകുമെന്ന് ഞങ്ങൾ ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു.
മറൈൻ എൻഫോഴ്സ്മെന്റ് ആൻഡ് വിജിലൻസ് ഉദ്യോഗസ്ഥരായ ER Shinilkumar, VN Prashanth Kumar, VM Shaibu, സീഗാർഡുകളായ കൃഷ്ണകുമാർ, കൃഷ്ണപ്രസാദ് എന്നിവരും ഉദ്യോഗസ്ഥ സംഘത്തിലുണ്ടായിരുന്നു.